ഒരു എൻവാസ് മാത്രമല്ല, ഇപ്പതാ അറസ്റ്റിലായപ്പെട്ട ആളാരാ? ഡിവൈഎഫ്ഐയുടെ പഴയ സംസ്ഥാന വൈസ് പ്രസിഡന്റ്. അത് കഴിഞ്ഞിട്ടാരാ? 26-ാമത്തെ വയസ്സിൽ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി. അത് കഴിഞ്ഞിട്ടാരാ? 36-ാമത്തെ വയസ്സിൽ കോന്നിയുടെ എംഎൽഎ. അത് കഴിഞ്ഞിട്ടാരാ? പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം. അതും കഴിഞ്ഞിട്ടാരാ? ദേവസ്വത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം പറ്റിയിരുന്ന ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്. ആ പദവിയിലിരുന്നിട്ട് ഈ തട്ടിപ്പുകൾക്ക് മുഴുവൻ കൂട്ടുനിന്നു എന്നുള്ളത് മാത്രമല്ല, ആ തട്ടിപ്പിന്റെ മേലെ കണ്ണിയിലുള്ള ആളുകളെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയും വിവരവും ഉള്ളതുകൊണ്ട് ഇത്ര പ്രധാനപ്പെട്ട ഗുരുതരമായ ഒരു അഴിമതി കേസിൽ അടിമുടി പാർട്ടിക്കാരനായ ഒരാളെ അറസ്റ്റ് ചെയ്ത് അവരുടെ എസ്ഐടി കോടതിയുടെ മേൽനോട്ടമുള്ളത് കൊണ്ട് തുറങ്കലിൽ അടച്ചിട്ടും ഈ സെക്കൻഡ് വരെ കേരളത്തിലെ സിപിഐഎം അയാൾക്കൊരു കാരണം കാണിക്കൽ നോട്ടീസ് പോലും കൊടുത്തിട്ടില്ലെങ്കിൽ
അതിന്റെ അർത്ഥം എന്താ? ചെങ്ങായി ഇനി അടുത്ത പേര് പറയുന്നത് നമ്മുടെ ആരെങ്കിലും ആവുമോ എന്നുള്ള പേടിയാ അതിന്റെ ഉള്ളിലുള്ള ആളുകളുടെ. ഇപ്പതാ കടകംപള്ളിയുടെ ഉൾപ്പെടെയുള്ള പേരുകൾ വരുന്നു. ഇനിയിപ്പോ അവിടത്തേക്ക് പോയാൽ എന്താ? ഒരു മുതലാളി ഇന്ന് രക്ഷപ്പെടില്ല. കാരണം അയ്യൻ്റെ സ്വർണം ഒരു തരി അവിടെ നിന്ന് മുക്കിയിട്ടുണ്ടെങ്കിൽ ആ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് ആർക്കും വേണ്ട.